Hello friends, welcome to Topperz World. ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ MALAYALAMമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്, കുഞ്ഞെഴുത്ത് എന്ന പ്രവർത്തന പുസ്തകം. അപ്പൊ എല്ലാ കൂട്ടുകാരും കുഞ്ഞെഴുത്ത് എന്ന പ്രവർത്തന പുസ്തകത്തിന്റെ ഫസ്റ്റത്തെ പാഠത്തിന്റെ ക്ലാസ് കണ്ടു കാണുമല്ലോ. നമ്മുടെ പറവകൾ പാറി എന്ന പാഠത്തിന്റെ പ്രവർത്തനങ്ങൾ ചെയ്തു നോക്കിയില്ലേ? കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും കാണുക. നമ്മൾ എല്ലാ ചാപ്റ്റേഴ്സിന്റെ ക്ലാസ്സുകളും അതോടൊപ്പം തന്നെ ആക്ടിവിറ്റി ബുക്കിന്റെ ക്ലാസ്സുകളും, ആക്ടിവിറ്റി ബുക്ക് നമ്മുടെ പ്രവർത്തന പുസ്തകത്തിലെ ക്ലാസ്സുകളും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം എല്ലാ ചാപ്റ്റേഴ്സിന്റെ യൂണിറ്റ് ടെസ്റ്റിന്റെ ക്ലാസ്സുകളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകൾ കാണുക. എല്ലാ സബ്ജക്റ്റിന്റെ പ്ലേലിസ്റ്റിന്റെ ലിങ്കും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പൂവ് ചിരിച്ചു, നമ്മുടെ രണ്ടാമത്തെ പാഠം പൂവ് ചിരിച്ചു എന്ന പാഠത്തിന്റെ പ്രവർത്തനങ്ങളാണ് നമ്മുടെ കുഞ്ഞെഴുത്ത് എന്ന പ്രവർത്തന പുസ്തകത്തിലെ പ്രവർത്തനങ്ങൾ. അപ്പൊ നമ്മുടെ പൂവ് ചിരിച്ചു എന്നാണ് നമ്മുടെ പാഠത്തിന്റെ പേര് അല്ലേ? ഇതാണ് നമ്മുടെ ഫസ്റ്റ് പേജ്. എന്താ നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നത്? എന്താ നമ്മുടെ ചെടി, അതായത് നമ്മുടെ പൂവ് ചിരിച്ചു എന്ന പാഠത്തില് നമ്മുടെ ചെടി ഉണ്ട് അല്ലേ? ആ ചെടിയുടെ എന്താണ്, ആ ചെടി ആദ്യമായിട്ട് ഇതാണ്ട് അതിന്റെ മുളച്ച് പുറത്ത് വരികയാണ്, മണ്ണിന്റെ അടിയിൽ നിന്ന് പുറത്തേക്ക് വരികയാണ് അല്ലേ? അപ്പൊ പുറത്ത് വരുന്ന സമയത്ത് ഇവിടെ ആരൊക്കെ ചിത്രത്തിലുള്ളത് അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ആരൊക്കെയുണ്ട്? ഒരു മണ്ണിരയുണ്ട്, പിന്നെ ആരാ, തുമ്പിയുണ്ട് അല്ലേ? പിന്നെ വേറെ ചെടികളും ഉണ്ട്. അപ്പൊ നമ്മൾ നോക്കിയത് ഇതാണ് മണ്ണിരയാണത്, ഇത് തുമ്പിയാണ്. അപ്പൊ ഇവരെന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് അല്ലേ? അതൊക്കെയാണ് നമ്മളിവിടെ എന്ത് ചെയ്യേണ്ടത്, എഴുതേണ്ടത്. അതോടൊപ്പം തന്നെ എന്ത് ചെയ്യണം, ചിത്രത്തിന് നിറം കൊടുക്കുകയും കൂടെ വേണം. അപ്പൊ ഇവിടെ നോക്കിക്കേ, എന്തൊക്കെയായിരിക്കും ഇവർ സംസാരിക്കുന്നുണ്ടാവുക. ഇവിടെ നോക്കൂ, മണ്ണിന്റെ അടിയിൽ നിന്നും ചെടി എവിടെ നിന്നാണ് വരിക? മണ്ണിന്റെ അടിയിൽ നിന്നല്ലേ, വിത്തിൽ നിന്നും മുളച്ചാണ് ചെടി വരുന്നത്. അപ്പൊ വിത്തിൽ നിന്ന് പതുക്കെ പതുക്കെ ചെടി എന്ത് ചെയ്യാണ്, പുറത്തേക്ക് വരികയാണ്. അപ്പൊ ഇത് കണ്ടിട്ട് മണ്ണിരയും തുമ്പിയൊക്കെ എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക, എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? തുമ്പി എന്ത് പറഞ്ഞിട്ടുണ്ടാവും? അത് ആരാ അല്ലേ? ആരെയാ ചോദിക്കുന്നത്? ഈ മുളച്ചു വരുന്ന ചെടിയെ നോക്കിയിട്ട് ചോദിക്കുകയാണ് കേട്ടോ. ആരാ ചോദിക്കുന്നത്? ആരാ? തുമ്പി ചോദിക്കുകയാണ്, അത് ആരാ? അപ്പൊ മണ്ണിരയും. അപ്പൊ ഇത് നമ്മുടെ തുമ്പി ഇങ്ങനെ ചോദിച്ചു, അത് ആരാ? അപ്പൊ ഇവിടെ നമ്മുടെ ചെടി ഉത്തരം ഒന്നും പറഞ്ഞില്ല, ഒന്നും മിണ്ടിയില്ല. അപ്പൊ നമ്മുടെ മണ്ണിര വീണ്ടും ചോദിച്ചു. മണ്ണിര എന്താ ചോദിച്ചത്? നീ ആരാ, നീ ആരാന്ന് നമ്മുടെ മണ്ണിരയും ചോദിച്ചു അല്ലെ? അപ്പൊ ആദ്യം ആരാ ചോദിച്ചത്? നമ്മുടെ തുമ്പി ചോദിക്കുകയാണ്, അത് ആരാ? അപ്പൊ ഒന്നും ചെടി മിണ്ടിയില്ല, ഒന്നും പറഞ്ഞില്ല. അപ്പൊ മണ്ണിര വീണ്ടും ചോദിച്ചു, നീ ആരാ? അപ്പൊ എന്തായിരിക്കും ഉത്തരം പറഞ്ഞിട്ടുണ്ടാവുക? ഞാൻ ചെടി. എന്താ പറഞ്ഞത്? ഞാൻ ചെടി അല്ലേ? അപ്പൊ നമ്മുടെ ഇവിടെ ഈ ചിത്രത്തിൽ നമ്മുടെ ഫസ്റ്റത്തെ പൂവ് ചിരിച്ചു നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. ടെക്സ്റ്റ് ബുക്ക് നല്ല കളർഫുൾ ആയിട്ടുള്ള ചിത്രം ഉണ്ടല്ലേ, കുരുവി തേൻ കുടിക്കുന്ന ചെടി. അപ്പൊ ഈ ചെടിയുടെ ഇത്രയും വലിയ ചെടിയിൽ പൂവൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതാണ് നമ്മുടെ കഥ. അപ്പൊ അതിൽ ആ ചെടിയാണ് ഇവിടെ പതുക്കെ മുളച്ചു വരുന്നത് കേട്ടോ. ഇത്ര വലിയ ചെടി ആയിട്ടില്ല, അത് വലിയ ചെടി ആവുന്നതിന് മുമ്പുണ്ടായ സംഭവങ്ങളൊക്കെയാണ് നമ്മുടെ പ്രവർത്തന പുസ്തകത്തിലുള്ളത്. അപ്പൊ നോക്കിയേ, അപ്പൊ നമ്മുടെ ചെടി പതുക്കെ മുളച്ചു വന്നു, അങ്ങനെ പതിയെ പുറത്തേക്ക് വന്നു, രണ്ട് ഇലകളുണ്ടായി.
അങ്ങനെ കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ എത്ര ഇല ഉണ്ടായി അല്ലെ? വീണ്ടും രണ്ട് ഇല, പുതിയ രണ്ട് ഇലകളൊക്കെ ഉണ്ടായി. അപ്പോഴാണ് എന്ത് നോക്കിയത്? ചെടി പെട്ടെന്ന് എന്ത് കണ്ടത്? ചെടിയുടെ ഇലയില്, ചെടിയുടെ ഇല, ഇല എന്ന് വെച്ചാൽ ഇതാ അല്ലെ, ഇതാണ് ഇല എന്ന് പറയുന്നത്. ഈ ചെടിയിൽ എത്ര ഇലകളാ ഉള്ളത്? നാല് ഇലകളുണ്ട് അല്ലെ, നാല് ഇലകളുണ്ട്. കുറെ ദിവസങ്ങൾ ഉണ്ടാക്കി, ദിവസങ്ങൾ കഴിഞ്ഞപ്പോ പുതിയ രണ്ട് ഇലകൾ കൂടെ വന്നു. അങ്ങനെ അപ്പോഴാണ് നമ്മുടെ ചെടി എന്ത് കണ്ടത്? ചെടിയിൽ ആരോ പുതിയതായിട്ട് ഒരാളിങ്ങനെ വന്നിരിക്കണു അല്ലെ, എന്തോ ഒന്ന് പുതിയതായിട്ട് വന്നിരിക്കുന്നു. അപ്പൊ ചെടിക്ക് മനസ്സിലായില്ല, അത് ആരാണെന്ന് മനസ്സിലായില്ല. അപ്പോഴാണ് കാക്ക എന്ത് ചോദിച്ചത്? അപ്പൊ കാക്ക വന്നു. അതുവഴി ആര് വന്നു? കാക്ക വന്നു കേട്ടോ. കാക്ക വന്നു. കാക്ക വന്നിട്ട് എന്താ, കാക്ക വന്നിട്ട് എന്താ ചോദിച്ചത്? അത് ആരാ? എന്താ ചോദിച്ചത്? അത് ആരാ? ആരോട് അതെന്ന് പറഞ്ഞിട്ട് എന്തിനാ? ഈ ചെടിയിലിരിക്കുന്ന ഒരാളെ കണ്ടില്ലേ നിങ്ങള്? ഇതിന് ഇത് ആരാന്നാ ചോദിക്കുന്നത്? കാക്ക ചോദിക്കുകയാണ്, അത് ആരാ? അപ്പൊ ഒന്നും മിണ്ടിയില്ല. ഇവിടെ ചെടിയിലിരിക്കുന്ന ആള് ഒന്നും മിണ്ടിയില്ല. നിങ്ങൾ കാണുന്നില്ലേ ചെടിയിലിരിക്കുന്നയാളെ? അപ്പൊ നമ്മുടെ ചെടി എന്ത് ചോദിച്ചു? ചെടി വീണ്ടും ചെടി ചോദിക്കുകയാണ്. കാക്ക ചോദിച്ചിട്ടൊന്നും മിണ്ടിയില്ല. അപ്പൊ ചെടി ചോദിച്ചു, നീ ആരാ? നീ ആരാ? അപ്പൊ നമ്മുടെ ചെടിയിലിരിക്കുന്ന ആൾ എന്ത് പറഞ്ഞു? ഞാൻ പുഴു. നിങ്ങൾ കണ്ടിട്ടില്ലേ പുഴുവിനെ? നമ്മൾ ഇംഗ്ലീഷിൽ എന്താ പുഴുവിനെ പറയാ? വേം എന്ന് പറയില്ലേ, പുഴു. അപ്പൊ പുഴു ആണ് ചെടിയിലിരിക്കുന്നത്. ഓക്കെ, ചെടിയുടെ ഇലയിലിരിക്കുന്നത്. എവിടെ ഇരിക്കുന്നത്? പുഴു എവിടെ ഇരിക്കുന്നത്? ചെടിയുടെ ഇലയിലിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ പുഴു എന്ത് പറഞ്ഞു? കാക്ക ആദ്യം ആരാ ചോദിച്ചേ? കാക്ക ചോദിച്ചു അല്ലേ, അത് ആരാ? അപ്പൊ പുഴു ഒന്നും മിണ്ടിയില്ല, മിണ്ടാതിരുന്നു. അപ്പൊ നമ്മുടെ ചെടി ചോദിച്ചു, നീ ആരാ? അപ്പൊ നമ്മുടെ പുഴു പറഞ്ഞു, ഞാൻ പുഴു, ഞാൻ പുഴു എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ഇവിടെ നോക്കി, ഈ ചിത്രത്തിൽ വേറെ ഒരാളും കൂടി ഉണ്ട് അല്ലേ? ആരാണ്? ഒരു ഉറുമ്പാണ് അല്ലേ, ഉറുമ്പ്. ദാ അവിടെ ഒരു ഉറുമ്പ് നിൽക്കുന്നുണ്ട്. അപ്പൊ ഉറുമ്പ് എന്ത് പറഞ്ഞു? എന്തായിരിക്കും ഉറുമ്പ് പറഞ്ഞിട്ടുണ്ടാവുക? എന്ത് പുഴു എന്തിനായിരിക്കും ചെടിയിൽ വന്ന് ഇലയിൽ ഇരിക്കുന്നത്? പുഴു എന്ത് ചെയ്യും? ഇല കഴിക്കും അല്ലേ, ഇല കഴിക്കാൻ വേണ്ടി വന്നിരിക്കുക. അപ്പൊ നമ്മുടെ ഉറുമ്പ് എന്ത് പറഞ്ഞു? പുഴു ഇല തിന്നും, പുഴു ഇല തിന്നും എന്ന് ആരാ പറയുന്നത്? ഉറുമ്പ് പറഞ്ഞു അല്ലെ. ഉറുമ്പ് പറയാണ് പുഴു ഇല തിന്നും. പാവം ചെടി. അപ്പൊ ചെടിക്ക് ഓടിക്കാൻ പറ്റിയോ? ഇല്ല അല്ലെ. പാവം ചെടി, പുഴു ഇല തിന്നാൻ പോവാണ്. അങ്ങനെ ഇല തിന്നാൻ പോവാണ്. അപ്പൊ ആരാണ് പാവം? നമ്മുടെ ചെടിയിലെ ചെടിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പുഴുവിനെ കളയാനൊന്നും പറ്റുന്നില്ല, പാവം ചെടി. പക്ഷേ ആര് പിടിച്ചുകൊണ്ട് പോയി പുഴുവിനെ? കാക്ക വന്നിട്ട് പുഴുവിനെ തിന്നു. കാക്ക പുഴുവിനെ തിന്നില്ലേ? പുഴു ഇല തിന്നും, പുഴുവിനെ ആര് തിന്നും? കാക്ക തിന്നില്ലേ. അപ്പൊ ഇവിടെ വന്ന് നിന്ന കാക്ക എന്ത് ചെയ്തു? ഈ പുഴുവിനെ തിന്നു. അങ്ങനെ നമ്മുടെ ചെടി രക്ഷപ്പെട്ടു അല്ലെ, പുഴുവിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. കാക്ക പുഴുവിനെ തിന്നു, കാക്ക പുഴുവിനെ തിന്നു.
നെക്സ്റ്റ്, അങ്ങനെ പുഴുവൊക്കെ പോയി പിന്നെയും കുറെ ദിവസങ്ങളൊക്കെ പോയി. കുറച്ച് ദിവസം അടുത്ത ദിവസമായി നമ്മുടെ ചെടിയിൽ വീണ്ടും പുതിയ ഇലകൾ വന്നു. കണ്ടോ, പുതിയതായി രണ്ട് ഇലകൾ കൂടെ വന്നു. അപ്പോഴാണ് ആര് വന്നത്? അതുവഴി ഓടിക്കിതച്ച് ആരാ വരുന്നത്? ചിത്രത്തിൽ നിങ്ങൾ കാണുന്നില്ലേ ആരാ വന്നത്? ആട് വന്നു. ആരാ വന്നേ? ആട്. ആട് വന്നു. പിന്നെ ആര് വന്നു? കോഴിക്കുഞ്ഞും വന്നു. പിന്നെ ആരാ ഉള്ള ചിത്രത്തിലുള്ളത്? കോഴിക്കുഞ്ഞ് അല്ലെ? കോഴിക്കുഞ്ഞും വന്നു. ആരാ വന്നത്? ആട് വന്നു, കോഴിക്കുഞ്ഞും വന്നു. അപ്പൊ എന്തായിരിക്കും ഇത് സംസാരിച്ചിട്ടുണ്ടാവുക? നമ്മുടെ ചെടി ആടിനോട് ചോദിക്കുകയാണ്, നീ ആരാ? നീ ആരാ? നിങ്ങൾക്ക് എഴുതാൻ അറിയാലോ അല്ലെ? നീ ആരാന്ന് നമ്മള് കഴിഞ്ഞ പേജിൽ നീ ആരാന്ന് എഴുതാൻ പഠിച്ചു അല്ലെ? അപ്പൊ നീ ആരാ എന്ന് ചോദിച്ചു. ആടൊന്നും മിണ്ടിയില്ല, ആടൊന്നും മിണ്ടിയില്ല. അപ്പൊ വീണ്ടും ചെടി ചോദിക്കുകയാണ്, നീ ആരാ? കണ്ടോ, നമ്മൾ മേലെ എഴുതി നോക്കിയിട്ട് എഴുതുക, നീ ആരാന്ന് വീണ്ടും ചോദിക്കുക. ഇതവിടെ ചോദിച്ചു, ഒന്നും ആടൊന്നും മറുപടി പറഞ്ഞില്ല. അപ്പൊ വീണ്ടും ചെടി ചോദിക്കുകയാണ്, നീ ആരാ? അപ്പൊ ആട് എന്തായിരിക്കും ഉത്തരം പറഞ്ഞിട്ടുണ്ടാവുക? ഞാൻ ആട്, ഞാൻ ആട്. ആടെന്ന് വെച്ചാൽ നമുക്ക് കണ്ടിട്ടുണ്ടോ നിങ്ങൾ ആട്? നമ്മൾ ഇംഗ്ലീഷിൽ ഗോട്ട് എന്ന് പറയും ആട്. അപ്പൊ ആട് എന്തൊക്കെയാണ് കഴിക്കുക എന്നറിയോ? ആടിന്റെ ആഹാരം എന്തൊക്കെയാ? ചെടികളൊക്കെയാണ് അല്ലെ? ചെടികളൊക്കെ ആട് കഴിക്കുന്നത് കണ്ടിട്ടില്ലേ? അപ്പൊ നമ്മുടെ ചെടി കണ്ടിട്ടാണ് ആട് ഓടി വരുന്നത് കേട്ടോ. കൊതിമൂത്ത് വരികയാണ്, വായിൽ വെള്ളമൊക്കെ വരുന്നുണ്ട്, കൊതിമൂത്ത് ചെടിയുടെ അടുത്ത് വരികയാണ്. അപ്പൊ നമ്മുടെ ആട് വന്നിട്ട് എന്ത് പറഞ്ഞു? ചെടിയെ നോക്കി എന്ത് പറഞ്ഞു? ഹായ്, എന്ത് ഭംഗിയുള്ള ചെടി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോ നമ്മുടെ ചെടിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ ആട് പറഞ്ഞു, ഞാനൊന്ന് നിന്നെ മണത്ത് നോക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. ചെടിയെ നോക്കിയിട്ട് നമ്മുടെ ആട് ചോദിക്കുകയാണ്, ഞാൻ നിന്നെ ഒന്ന് മണത്ത് നോക്കട്ടെ പറഞ്ഞു. അപ്പൊ ചെടിക്ക് വളരെയധികം സന്തോഷമായി അല്ലേ? നല്ല ഭംഗിയുണ്ട്, ചന്തമുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോ സന്തോഷമായി. അപ്പൊ സമ്മതിച്ചു. അപ്പൊ പിന്നെ എന്ത് പറഞ്ഞു? ഞാനൊന്ന് നിന്നെ നക്കി നോക്കട്ടെ എന്ന് ചോദിക്കുകയാണ് ആട്. അപ്പൊ അതും സമ്മതിച്ചു. അപ്പൊ ഇത് കേട്ടപ്പോ നമ്മുടെ കോഴിക്കുഞ്ഞിന് കാര്യം പിടികിട്ടി. കോഴിക്കുഞ്ഞിന് അറിയാ ആട് എന്ത് കഴിക്കും, ചെടി കഴിക്കും എന്ന് കോഴിക്കുഞ്ഞിന് അറിയാം. അപ്പൊ കോഴിക്കുഞ്ഞ് വേഗം എന്ത് പറയാണ്? ആട് ഇല തിന്നും അല്ലേ? ആട് ഇല തിന്നും എന്ന് പറഞ്ഞു. പറഞ്ഞ് പറഞ്ഞ് അതിനകം എന്ത് ചെയ്യാൻ തുടങ്ങി? നമ്മുടെ ആട് പറയാണ്, ഞാൻ നിന്ന് തിന്ന് നോക്കട്ടെ എന്ന് ചോദിച്ചും കൊണ്ട് ആട് എന്ത് ചെയ്യാൻ തുടങ്ങി? ചെടി മുഴുവൻ ചവച്ചരച്ച് കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ചെടിയിലെ ഇലകൾ മുഴുവൻ ആട് കഴിച്ചു. അങ്ങനെ ചെടിയിലെ ഇപ്പൊ ഇലകളെല്ലാം തിന്നു. ചെടി എന്തായി മാറി? കുറ്റിച്ചെടിയായി മാറി. അങ്ങനെ വീണ്ടും ദിവസങ്ങൾ കഴിഞ്ഞു. അങ്ങനെ ചെടി കുറ്റിച്ചെടിയിലെ ഇലകളെല്ലാം പോയി. അപ്പൊ പാവം നമ്മുടെ ചെടിക്ക് ഇനി പൂക്കാൻ പറ്റും. ചെടിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു എന്ത്? നിറയെ പൂക്കൾ ഉണ്ടാവണം, പല നിറത്തിലെ പൂക്കളൊക്കെ ഉണ്ടാവണം എന്നൊക്കെ ചെടിയുടെ വലിയ ആഗ്രഹം. വലിയ ചെടിയാവണം, എന്നിട്ട് നിറയെ പൂക്കൾ ഉണ്ടാവണം എന്നൊക്കെ നമ്മുടെ ചെടിയുടെ ആഗ്രഹമായിരുന്നു. പക്ഷെ നമ്മുടെ ആട് വന്നിട്ട് എന്ത് ചെയ്തു? ചെടിയുടെ ഇല മുഴുവൻ തിന്ന് ചെടി ഇങ്ങനെ കുറ്റിച്ചെടിയാക്കിയിട്ട്, കുറ്റിച്ചെടി വെച്ചാൽ അതിലെ ഇലകളൊക്കെ പോയി, ഇലകളൊക്കെ തിന്നു, അതിലെ തണ്ടും ഇലകളെല്ലാം തിന്നു, അവസാനം അടിഭാഗം മാത്രമായി. അങ്ങനെ കുറേ ദിവസങ്ങൾ പതിയെ പതിയെ ദിവസങ്ങൾ കഴിയുന്തോറും അതിൽ പുതിയ പുതിയ മുളകൾ പൊട്ടി പുതിയ ചെടി ഇലകൾ ഉണ്ടാവാൻ തുടങ്ങി. അങ്ങനെ ചെടിയിൽ വീണ്ടും പുതിയ ഇലകൾ ഉണ്ടായി.
അത് കണ്ടപ്പോ എല്ലാവർക്കും എന്തായി? ഒരുപാട് സന്തോഷമായി അല്ലേ? ഒരുപാട് സന്തോഷമായി. അങ്ങനെ പുതിയ പുതിയ ഇലകളൊക്കെ ഉണ്ടായി. അതിലെന്താ ഇതാണ്ടോ, പുതിയ ഇലകളൊക്കെ ഉണ്ടായി, കുറെ ഇലകളൊക്കെ വന്നു. അങ്ങനെ കുറെ ദിവസങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നെ ആരാണ് ഇവിടെ ചിത്രത്തിൽ കാണുന്നത്? നിങ്ങൾ എന്താ ചിത്രത്തിൽ കാണുന്ന ഒരു വണ്ടുണ്ട്, അതേപോലെ സൂര്യനാണ് അല്ലെ? ഇവിടെ നോക്കൂ, സൂര്യൻ ദേഷ്യത്തോടെ നിൽക്കണം എന്ന് വെച്ചാൽ എന്തായിരിക്കും അപ്പോ? ചൂട് അല്ലെ? നല്ല ചൂടാണ്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു, ദിവസങ്ങൾ കഴിഞ്ഞു. ചെടിയിൽ എന്തായി? പതിയെ പൂമൊട്ടൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയപ്പോഴാണ് ആര് നല്ല ചൂടുണ്ടാവാൻ തുടങ്ങി. അതായത് കാലാവസ്ഥ നല്ല ചൂടാവാൻ തുടങ്ങി, കാലാവസ്ഥ. അങ്ങനെ ചൂട് വന്നു. ഒരു നാൾ ചൂട് കൂടി, വല്ലാതെ ചൂട് കൂടി. ചൂട് കൂടിയാൽ എന്ത് സംഭവിക്കും? ചെടി വാടും അല്ലെ? ചെടി വാടി, ചെടി വാടി, ചെടി വാടി, ഇല വാടി. അങ്ങനെ ചൂട് കൂടിയപ്പോൾ എന്ത് സംഭവിച്ചു? ഒരു നാൾ ചൂട് കൂടി, ചെടി വാടി, ഇല വാടി. ഇത് കണ്ട വണ്ട് എന്താ പറയുന്നത്? ചെടിയെ നോക്കിയിട്ട് എന്താ പറയുന്നത്? പാവം ചെടി അല്ലേ? ഇനി ചെടി വാടി പോവാണ്, ചെടി വാടി കരിഞ്ഞു പോവും. ഇത്രയും ചൂടാണെങ്കിൽ ചെടി വാടി കരിഞ്ഞു പോവും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ചെടിക്ക് ഇനി പൂക്കാനൊന്നും കഴിയില്ല, പൂവൊന്നും ഉണ്ടാവില്ല. നമ്മുടെ വണ്ട് സങ്കടത്തോടെ പറയാണ് കേട്ടോ, പാവം ചെടി. അപ്പൊ ഇവിടെ ഈ ചിത്രത്തിനൊക്കെ നമ്മുടെ ടെക്സ്റ്റ്, നമ്മുടെ ചാപ്റ്ററിലെ എല്ലാ ചിത്രങ്ങൾക്കും കളർ കൊടുക്കുക, നിറം കൊടുക്കണം. ഒന്നിനും നിറം കൊടുത്തിട്ടില്ല. അപ്പൊ എല്ലാത്തിനും നിറമൊക്കെ നല്ല നിറം കൊടുക്കുകയൊക്കെ ചെയ്യുക. അപ്പൊ അടുത്ത പേജ് നോക്കിക്കേ. അങ്ങനെ നമ്മുടെ ചെടി വാടാൻ തുടങ്ങി, വാടി അങ്ങനെ കുറേ സമയം കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ ചെടിയുടെ സങ്കടം കണ്ട് പെട്ടെന്ന് എന്ത് സംഭവിക്കാൻ തുടങ്ങി? മേഘങ്ങളൊക്കെ ഇരുണ്ടു, മഴ പെയ്യാൻ തുടങ്ങി അല്ലേ? മഴ പെയ്യാൻ തുടങ്ങി. അപ്പൊ നോക്കിക്കേ, ഇവിടെ അതാ മഴ എന്ന് പറ, ഇപ്പൊ മഴ പെയ്യാൻ തുടങ്ങി. ഇത് കണ്ട്, മഴ കണ്ട് ആരാണ് അതാ മഴ എന്ന് പറയുന്നത്? വണ്ടാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് വണ്ട് വരയ്ക്കാൻ പറയും. അപ്പൊ ഇവിടെ ഒരു വണ്ടിനെ വരയ്ക്കുക. അതാ മഴ എന്ന് പറയുന്നത് വണ്ടാണ് പറയണത്. അപ്പൊ മഴ വന്നു അല്ലേ? മഴയ്ക്കൊക്കെ എന്ത് ചെയ്യുക? നിറം കൊടുക്കുക. മഴത്തുള്ളികളൊക്കെ കണ്ടില്ലേ? മഴത്തുള്ളികൾക്കൊക്കെ നിറം കൊടുക്കണം. അത് നല്ല മഴ പെയ്യാൻ തുടങ്ങി. അങ്ങനെ മഴ വന്നപ്പോ സന്തോഷമായിട്ട് ചെടി എന്ത് ചെയ്യാൻ തുടങ്ങി? പാട്ട് പാടാൻ തുടങ്ങി അല്ലേ? മഴ വന്ന് സന്തോഷത്തിൽ പാട്ട് പാടുകയാണ്. അതാണ് ഇവിടെ ഈ വരികൾ എഴുതേണ്ടത്. അപ്പൊ എന്താ പാട്ട്? മഴ വന്നു. ആരാ വന്നത്? മഴ. മഴ വന്നു, മഴ വന്നു, ലലലലാ ലലലലാ, മഴ വന്നു. ഇവിടെ നോക്കി, നമ്മൾ പഠിക്കേണ്ട വാക്കുകൾ മഴ എന്നാണ് കേട്ടോ. മഴ, അതുപോലെ വന്നു, കണ്ടോ? നമ്മൾ അത് പഠിക്കണം, ആ വാക്ക് എഴുതാൻ പഠിക്കുക. മഴ വന്നു, മഴ വന്നു, ലലലലാ ലലലലാ, മഴ വന്നു. മഴയ്ക്കും മേഘങ്ങൾ. ഈ ചിത്രത്തിൽ എന്തൊക്കെ കാണുന്നത്? നമ്മുടെ ചെടിയുണ്ട്, വണ്ടുണ്ട്, അതേപോലെ മേഘങ്ങളും മഴത്തുള്ളികളും വെള്ളവും എല്ലാം ഉണ്ട് അല്ലെ? അപ്പൊ ഇതെല്ലാത്തിനും നിറം കൊടുക്കുക. Next page.
നോക്കി ഇവിടെ എന്താണ്? അങ്ങനെ വെള്ളം മഴ പെയ്ത് മഴ പെയ്ത് വെള്ളം നിറഞ്ഞു. അങ്ങനെ വെള്ളം നിറഞ്ഞു ചെടി മുങ്ങാൻ തുടങ്ങി അല്ലേ? നമ്മള് ചെടി മുങ്ങിപ്പോകുമ്പോ എന്ത് സംഭവിക്കും? എല്ലാ ചെടികൾക്കും വെള്ളത്തിൽ വളരാൻ കഴിയുമോ? നമ്മൾ താമര ചെടിയൊക്കെ പോലെ എല്ലാ ചെടികളും വെള്ളത്തിലാണോ വളരുന്നത്? അല്ല അല്ലേ? അപ്പൊ ഒരുപാട് വെള്ളം വേണം ചെടിക്ക് വളരാൻ, വെള്ളം വേണം. പക്ഷെ ഒരുപാട് വെള്ളം ആയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ചെടി അഴുകാൻ തുടങ്ങും അല്ലെ? അഴുകി കേട് വന്ന് പോകാൻ തുടങ്ങും. അങ്ങനെ അതുപോലെ എന്ത് സംഭവിച്ചു? മഴ കൂടി മഴ കൂടി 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 എന്ത് സംഭവിച്ചു? വെള്ളം നിറഞ്ഞു, എല്ലായിടത്തും വെള്ളം നിറഞ്ഞു. ചെടിയുടെ അടിഭാഗമൊക്കെ വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങാൻ തുടങ്ങി, ഇലകളൊക്കെ വെള്ളത്തിൽ മുങ്ങാൻ തുടങ്ങി. അങ്ങനെ മഴവെള്ളം കൂടിയപ്പോ നമ്മുടെ വെള്ളത്തിൽ ജീവിക്കുന്ന ജീവികളൊക്കെ വരാൻ തുടങ്ങി, ചെടിയുടെ അടുത്തേക്ക് നീന്തി നീന്തി വരാൻ തുടങ്ങി. മീനുകൾ വന്നു. നിങ്ങൾ ചിത്രത്തിൽ മീനുകളെ കാണുന്നുണ്ടോ? ഇല്ല അല്ലെ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ എന്ത് ചെയ്യാം? മീനുകളെ വരച്ചു ചേർക്കണം. ഇതുപോലെ മീനുകൾ വരച്ചു ചേർക്കുക. പിന്നെ ആരാ വന്നേ? മീനുകൾ വന്നു. പിന്നെ ഇവിടെ ആരാണ് ഇവിടെ ഉള്ളത്? ആമ അല്ലെ? ആമ വന്നു, ആമ വന്നു. അപ്പൊ ആമ എന്താ കാണുന്നേ? നമ്മുടെ പൂക്കാറായിട്ടുള്ള പൂ വരാനായിട്ടുള്ള ഒരു ചെടി ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ആമ വിചാരിക്കുകയാണ്, പാവം ചെടിയിലെ, പാവം ചെടി, ഇത് ഇനി ആ ചെടി എന്ത് ചെയ്യും? വെള്ളത്തിൽ അഴുകി പോവും, ആ ചെടിക്ക് പൂക്കാൻ കഴിയില്ലല്ലോ എന്ന് ആമ വിഷമിക്കുകയാണ്, ആമ സങ്കടപ്പെടുകയാണ്. അപ്പൊ ആമ എന്താ പറയുന്നേ? പാവം ചെടി അല്ലേ, പാവം ചെടി എന്ന് ആരാ പറയുന്നേ? ആമയാണ് പറയണത്. അപ്പൊ എന്ത് ചെയ്യണം നിങ്ങൾ? ഈ ചിത്രങ്ങൾക്കെല്ലാം തന്നെ അതിന് ഓരോ ചിത്രങ്ങൾക്കും നല്ല മനോഹരമായിട്ട് നിറം കൊടുക്കുക. അതേപോലെ അപ്പൊ നമ്മൾ ചെടി ഇങ്ങനെ ചെടിയിൽ എന്ത് സംഭവിച്ചു? വെള്ളം നിറഞ്ഞിട്ട് നിൽക്കുകയാണ് അല്ലേ? വെള്ളത്തിൽ ഇങ്ങനെ അടിഭാഗമൊക്കെ മുങ്ങി, അടിയിലെ ഇലകളെല്ലാം വെള്ളത്തിൽ മുങ്ങിയിട്ട് നമ്മുടെ ചെടി നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ ഇതിന് ശേഷമുള്ള ഭാഗം, ഇതിന് ബാക്കി ഭാഗമാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ളത്. അത് നിങ്ങൾ ചിത്രം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വെള്ളത്തിലാണ് നമ്മുടെ ചെടി നിൽക്കുന്നത് അല്ലേ? വെള്ളത്തിലാണ് ചെടി നിൽക്കുന്നത്. അങ്ങനെ അടുത്ത ദിവസം ആകുമ്പോൾ ഇതിന്റെ തുടർച്ചയായിട്ട് എങ്ങനെയാണ് പറയുന്നത്? ഈ ചെടിയുടെ അടുത്ത, നമ്മുടെ കഥയുടെ അടുത്ത ദിവസമായി. അടുത്ത ദിവസമായപ്പോഴും വെള്ളം എന്തായി? കുറച്ച് പതുക്കെ താഴാൻ, മഴയൊക്കെ നിന്നു, താഴാൻ തുടങ്ങി. അപ്പോഴാണ് നമ്മുടെ ചെടി ഇങ്ങനെ പതുക്കെ നോക്കുകയാണ്, പുറത്തേക്ക് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ആകാശത്ത് നോക്കുമ്പോ ആരാ പറന്നു പോകുന്നത്? ഒരു കുരുവി ഇങ്ങനെ പറന്നു പോവാണ് അല്ലേ? അപ്പൊ ഇത് കണ്ട് കുരുവിയെ എന്ത് ചെയ്യാണ്? നമ്മുടെ ചെടി വിളിക്കുകയാണ്. അപ്പൊ നമ്മുടെ പൂവൊക്കെ വിടർന്ന് നിൽക്കുകയാണ്. അപ്പൊ തേൻ കുടിക്കാൻ വേണ്ടിയിട്ട് കുരുവിയെ വിളിക്കുകയാണ് അല്ലെ? കുരുവി കുരുവി പറഞ്ഞിട്ട് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്, തേൻ കുടിക്കാൻ വേണ്ടി വിളിക്കുകയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ പ്രവർത്തന പുസ്തകം. പ്രവർത്തന പുസ്തകത്തിലെ പ്രവർത്തനങ്ങൾ. എല്ലാ കൂട്ടരും ക്ലാസ് ഇഷ്ടമായോ? ക്ലാസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Thank you.